കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ peringodesankaranarayanan. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്.
അനിഴ നക്ഷത്രം. ചൂതുകളി, ചീട്ടുകളി, പന്തുകളി മുതലായവയിൽ അമിത താല്പര്യമുണ്ടാകും. മരണാനന്തര ചടങ്ങുകളിൽ സംബന്ധിക്കൽ, കലാസാഹിത്യ പ്രവർത്തനം മൂലം ഗുണാനുഭവം, ജാമ്യം നിൽക്കേണ്ടി വരിക, വസ്തുവാഹന ലാഭം, മത്സര പരീക്ഷാദികളിൽ വിജയം കൈവരിക്കൽ, നല്ല തുക സംഭാവനയായിട്ട് വിദ്യാലയങ്ങൾക്കും ദേവാലയങ്ങൾക്കും നൽകൽ, തുടർച്ചയായിട്ട് വൈദ്യപരിശോധന നടത്തിയപ്പോൾ പ്രസവാവശ്യങ്ങൾക്ക് നല്ല തുക ചെലവഴിക്കേണ്ടി വരും. ഭൂമി ഇടപാടുകളിൽ നഷ്ടം വരുവാൻ സാധ്യതയുണ്ടെന്ന് കരുതി വിൽക്കാതിരിക്കുന്ന ഭൂമിയെ മൂന്നിരട്ടി സംഖ്യ വിലയ്ക്ക് വിൽക്കുന്ന സാധ്യതയും വരുന്നതാണ്. അത് ശരിയാവുകയും ചെയ്യും. സർക്കാർ ജോലിക്ക് കഠിന പ്രയത്നവും പഠനവും നടത്തുന്നതോടുകൂടി മത്സര പരീക്ഷാദികളിൽ വിജയം, തൊഴിലുന്നതി, വിദ്യാഭ്യാസം നല്ല നിലയിലെത്തിക്കാൻ കഴിയൽ എന്നിവയ്ക്ക് സൗകര്യവും ഭാഗ്യവും ലഭിക്കുന്നു. കൂട്ടായി വ്യാപാരം ചെയ്യാതിരിക്കണം. കൃത്യമായ രേഖകളില്ലാതെ കടം കൊടുക്കുക വഴി വലിയ സാമ്പത്തിക ഭാരം ഏൽക്കേണ്ടി വരും. ആലോചനക്കുറവും അശ്രദ്ധയും കാരണം ധനനഷ്ടത്തിനും മാനഹാനിക്കും സാധ്യത ഏറുകയേ ഉള്ളൂ എന്നറിഞ്ഞിരിക്കണം. രാഷ്ട്രീയ കാര്യങ്ങളിലെ അമിത താല്പര്യം നിമിത്തം കുടുംബകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുവാൻ കഴിയുകയില്ല. കുടുംബത്തിൽ കലഹത്തിന് സാധ്യത കൂടിക്കൂടി വരും. എന്നാൽ ഈ വരുന്ന വർഷം അനിഴം നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട കാലഘട്ടമാണ്. ഉദ്ദേശകാര്യം ഈശ്വര സഹായത്താൽ നേടിയെടുക്കുവാൻ കഴിയും. കുടുംബത്തിൽ പ്രായമായവർക്ക് 80 വയസ്സ് കഴിഞ്ഞ വ്യക്തികൾക്കടക്കം രോഗം പിടിപെടുവാൻ സാധ്യത ഏറെയാണ്. പ്രത്യേകം പരിഹാരം വേണ്ടിവരും. അതിനായി ഒരു നല്ല സംഖ്യ ചെലവഴിക്കേണ്ടി വരും. സ്ത്രീകളിൽ വിഷാദരോഗത്തിന് സാധ്യത ഏറെയാണ്. ഇഷ്ടബന്ധു വിയോഗം, പതനഭയം, സർക്കാരുകൾക്ക് നന്നായി പണം ചെലവഴിക്കേണ്ടി വരും. അമിതകോപം, അന്നദാനം, വാശി മൂലം നാശം, ഇണയുമായി പിണക്കം, ഉത്സവാഘോഷ പരിപാടികൾ സംബന്ധിക്കൽ, കുടുംബ സദസ്സുകളിൽ സാന്നിധ്യം വഹിക്കൽ, വാക്ക് പാലിക്കാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകൽ എന്നിവ കൂടിക്കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ വർഷാവസാനത്തിൽ വിവാഹാലോചന വരുന്നത് നല്ലതായി തോന്നുകയാൽ വിവാഹം മംഗളകരമായി നടത്താൻ കഴിയും. കുടുംബത്തിലെ പ്രായമായ വ്യക്തിയുടെ മരണാനന്തര ചടങ്ങുകളിൽ സംബന്ധിക്കും. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക വഴി അഭിമാനം രക്ഷിക്കാനാകും. കഠിന പ്രയത്നം അന്തിമമായി ശുഭ ഫലത്തിലെത്തും. ഉത്സവാഘോഷ പരിപാടികളിലും യാത്രയയപ്പ് സമ്മേളനങ്ങളിലും പങ്കെടുക്കും. രാഷ്ട്രീയ കാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കാണിക്കേണ്ടി വരുമെന്ന കാര്യം ശ്രദ്ധിക്കണം. സാഹിത്യരചന, കലാപ്രകടനം എന്നിവ മൂലം പ്രശസ്തിയും അംഗീകാരവും ലഭിക്കൽ, ദിനചര്യയിൽ കാര്യമായ വ്യതിയാനമുണ്ടാകൽ, സന്മാർഗ വിരുദ്ധ ജീവിതം നയിക്കേണ്ട സന്ദർഭങ്ങളിൽ മനക്കരുത്ത് ഉപയോഗിച്ച് നിയന്ത്രിക്കേണ്ടി വരൽ, ഇടയ്ക്കിടെ ആശുപത്രി സന്ദർശിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും വേണ്ടതാകുന്നു. പ്രസവ കാര്യങ്ങൾക്കും നല്ല തുക ചെലവഴിക്കേണ്ടി വരും. ഔഷധസേവ, രോഗനിർണയ പരിശോധന, വഴിപാട് എന്നിവയിൽ നല്ല തുക ചെലവഴിക്കേണ്ടി വരും. എന്നാൽ തന്നെ അപവാദ ആരോപണങ്ങൾക്ക് വിധേയരാകുവാനും ഇടയുണ്ട്. സൗന്ദര്യവർദ്ധക സാമഗ്രികൾക്കായിട്ട് നല്ല തുക ചെലവഴിക്കേണ്ടി വരും. പുസ്തകങ്ങൾക്കും ആധുനിക വസ്ത്രങ്ങൾക്കുമായി ധനം നന്നായി ചെലവഴിക്കേണ്ടി വരുവാൻ ലക്ഷണമുണ്ട്. വിദേശയാത്ര നടത്തുവാൻ ഒരു വർഷത്തിനുള്ളിൽ തന്നെ സൗകര്യപ്പെടുന്നതാണ്.
വ്യവഹാര പരാജയം സംഭവിക്കാതിരിക്കാൻ കുടുംബപരമായി പ്രാർത്ഥിക്കേണ്ടതുമാണ്. വിദേശത്ത് പോയി ജോലി ലഭിക്കാതെ ഇടയ്ക്ക് വരേണ്ടി വരാതിരിക്കാൻ പ്രാർത്ഥിക്കേണ്ടതാണ്. ദോഷപരിഹാരങ്ങൾ: ആദിത്യ നമസ്കാരം, സർപ്പങ്ങൾക്ക് നൂറും പാലും നൽകൽ, കദളിപ്പഴം സമർപ്പണം, ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി, അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കൽ, ഭാഗ്യപുഷ്പാഞ്ജലി അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കൽ, ശിവന് ധാര, പിൻവിളക്ക്, ഇളനീരഭിഷേകം, ശബരിമല ശാസ്താവിന് പാലഭിഷേകം, നെയ്ത്തേങ്ങ സമർപ്പണം, കതിനവെടി വഴിപാട്, അപ്പം, അരവണപ്പായസം നിവേദ്യം, ശാസ്താവിനെ കാര്യമായി കുടുംബസമേതം പ്രാർത്ഥിക്കുക, ഗ്രഹത്തിൽ വെച്ച് അയ്യപ്പൻ വിളക്ക്, അങ്ങനെ ഒരു സംഗതിയുണ്ട് കുടുംബങ്ങളിലൊക്കെ വെച്ച് സാധാരണ ചെയ്യുന്നതാണ്. അവനവന് കഴിവുള്ള വിധം ചെറിയ തോതിൽ നടത്തൽ, ഗണപതിക്ക് ദിവസവും 11 ഏത്തമിടൽ, ഉണ്ണിയപ്പം നിവേദ്യം, കറുകമാല ചാർത്തൽ, ഗുരുവായൂരപ്പന് തീർത്ഥം കൊണ്ട് തുലാഭാരം, ഭാഗവത സപ്താഹങ്ങളിൽ പങ്കുകൊള്ളൽ, അന്നദാനം, ഗണപതിക്ക് മന്ത്രം ചൊല്ലി ഏത്തമിടൽ, ശ്രീകൃഷ്ണ ഭഗവാന് ആൾരൂപം, കണ്ണ്, അതൊക്കെ പ്രതിമകളാണ് കേട്ടോ, വെള്ളി കൊണ്ടുണ്ടാക്കിയതൊക്കെ. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ട്, ഗുരുവായൂരനുണ്ട്, അത് സമർപ്പിക്കൽ. ഭഗവതിക്ക് ഭഗവതി സേവ, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, പ്രാതസ്നാനം, സുബ്രഹ്മണ്യസ്വാമിക്ക് വെള്ളിവേൽ, വളരെ ചെറുതായിരുന്നാലും മതി സമർപ്പണം, ഭദ്രകാളിക്ക് ചെമ്പട്ടു ചാർത്തൽ, കതിനവെടി, ശർക്കര പായസം, മരിച്ചു പോയവർക്ക് പിതൃതർപ്പണം. ഇവയെല്ലാം ചെയ്താൽ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും, സമാധാനമുണ്ടാകും.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.